വളരെ പ്രധാനപ്പെട്ട ഒരു ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ച ഒരുപാട് കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണിത്. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച്. നോക്കൂ, ലോകത്ത് ഓരോ കാലങ്ങളിൽ ഓരോ ഏരിയ അല്ലെങ്കിൽ ഓരോ റീജിയൺ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്ന മേഖലയായിട്ട് നിലനിന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ കാര്യമെടുത്താൽ മിഡിൽ ഈസ്റ്റ് ആയിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ വളരെ പ്രശ്നം നിറഞ്ഞൊരു മേഖല എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ലോകത്തെ ഭീകരവാദം നമ്മൾ പരിശോധിച്ചാൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും ഒരു സെന്റർ എന്ന നിലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എവിടെയാണ് നടന്നിട്ടുള്ളത്? ഇറാഖ്, സിറിയ, അല്ലെങ്കിൽ ലെബനൻ, അതുമല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പൂർണ്ണമായിട്ട് എല്ലായിടത്തും നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും സൗദിയുടെയും അല്ലെങ്കിൽ ജോർദാന്റെയും അതല്ലെന്നുണ്ടെങ്കിൽ പലസ്തീന്റെയും ഒക്കെ ഭാഗങ്ങളിലെല്ലാം തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെ രൂക്ഷമായിരുന്നു, വിശേഷിച്ച് സിറിയ, ഇറാഖ് പോലെയുള്ള ഭാഗങ്ങൾ. ഇതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു പ്രദേശമാണ്, ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇന്നിപ്പോ നമ്മൾ യമൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സിറിയയും ഇറാഖും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ എന്താണ് കാണുന്നത്? യു എസും അതുപോലെ തന്നെ തുർക്കിയുടെ സപ്പോർട്ട് അതിനകത്തുണ്ട്. കൂട്ടത്തിൽ ഇസ്രായേലാണ് മുന്നിൽ നിന്ന് കളിക്കുന്നത് യു എസിന്റെ സപ്പോർട്ടോട് കൂടി. ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രദേശത്ത് ഉള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും മിലിറ്റന്റ് ഗ്രൂപ്പുകളെയും അവസാനിപ്പിക്കുക എന്ന് വെച്ചാൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആ ഒരു സംഘർഷമായിട്ടുള്ള ഒരു മേഖല എന്ന നിലയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിനെ മോചിപ്പിക്കുകയാണ്. എന്തായിരിക്കാം അതിന്റെ കാരണം? പലതുണ്ടാകാം. ചിലപ്പോൾ വിശാലമായ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ സ്വപ്നമാകാം. അതല്ലെങ്കിൽ ഈ റീജിയണിൽ നിന്ന് മറ്റെവിടേക്കോ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു മേഖലയിലോട്ട് യു എസിന്റെ ശ്രദ്ധ പോകുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. മിഡിൽ ഈസ്റ്റ് ഒരു കാലത്ത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു അവർ ഫോക്കസ് ചെയ്തിരുന്ന ഒരു റീജിയൺ ആയിരുന്നെങ്കിൽ അവിടെ നിന്ന് മറ്റെവിടേക്കോ, എവിടെയായിരിക്കാം അത്? ആഫ്രിക്കയിലെ ഏതെങ്കിലും സ്ഥലത്തേക്കാണോ, അല്ലെങ്കിൽ യൂറോപ്പിൽ എവിടേക്കെങ്കിലും ആണോ, അതോ ഇനി യുക്രൈൻ ആണോ? അല്ല, യുക്രൈൻ തീർച്ചയായിട്ടും ഒരു പ്രദേശം എന്ന നിലയ്ക്ക് അമേരിക്കയുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുള്ള ഒരിടമാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക വളരെ മുമ്പ് തന്നെ അവിടെ ഇൻവോൾവ് ആയത്. എന്നാൽ യുക്രൈൻ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷമാണ് ഇപ്പൊ മിഡിൽ ഈസ്റ്റിനെ ശാന്തമാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. യമനിലെ ഹൂതികളെ അമർച്ച ചെയ്യുന്നു, സിറിയയിലെ ഭരണമാറ്റം കൊണ്ടുവരുന്നു, ഇറാഖിലെ വിമത പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നു. അപ്പോ ഈ ഒരു മിഡിൽ ഈസ്റ്റ് മിഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റ് ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. മറ്റേതോ ഒരു റീജിയണിലേക്ക് യു എസിന്റെ താല്പര്യങ്ങൾ പോയിരിക്കുകയാണ്. അത് എവിടേക്കായിരിക്കാം? മിഡിൽ ഈസ്റ്റ് ശാന്തമായി കഴിഞ്ഞു കുറെയൊക്കെ, എന്നാലും ഇനിയും ചില കാര്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിനെ ശാന്തമാക്കുന്ന ഒരു പ്രോസസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. So next deep state target ചെയ്യുന്ന മേഖല ഏതാണ്?
അതിനു മുമ്പ് മാസം രണ്ടായിരം പോലെയുള്ള ചെറിയ തുകകൾ നിക്ഷേപിച്ചുകൊണ്ട് ഒരു ലോങ് ടേമിൽ വലിയ തുക റിട്ടേൺ നിങ്ങൾക്ക് നേടാൻ സാധ്യതയുള്ള ടാറ്റ ഒരുക്കുന്ന മികച്ചൊരു അവസരം പരിചയപ്പെടുത്താം. ഇപ്പോൾ ഇന്ത്യയിലെ സ്വകാര്യ മുൻനിര ലൈഫ് ഇൻഷുറൻസ്മാരിൽ ഒന്നായ Tata A I A life insurance multi cap momentum quality index fund അവതരിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ അവസരം ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അതായത് ഇനി വെറും നാല് ദിവസങ്ങൾ കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. Multi cap momentum quality fifty ഇൻഡെക്സിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന large cap, mid cap, small cap സെഗ്മെന്റുകളിലായി ലഭ്യമായ മൊത്തം അഞ്ഞൂറ് കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അൻപത് കമ്പനികളിൽ ഫണ്ടിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം ഫണ്ട് സേഫ് ആക്കുവാനും മാറ്റിവെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് സേഫ് ആക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു തുക റിട്ടേൺ നേടാൻ ഇവിടെ സാധ്യതയുണ്ട്. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ മുപ്പത് പോയിന്റ് മൂന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം റിട്ടേണുമാണ്. അതായത് രണ്ടായിരത്തി പതിനാലില് നിങ്ങൾ Nifty five hundred multi cap momentum quality fifty ഇൻഡെക്സിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ അത് ഏഴ് പോയിന്റ് എട്ട് ശതമാനം മടങ്ങ് റിട്ടേൺ അല്ലെങ്കിൽ ഏഴ് പോയിന്റ് എട്ട് ലക്ഷം രൂപയാകുമായിരുന്നു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. ഉദാഹരണത്തിന് എൻ ആർ ഐകളായിട്ടുള്ളവർക്ക് പത്ത് വർഷത്തേക്ക് പ്രതിമാസം പതിനെട്ടായിരം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടി വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ ടാക്സ് ബെനിഫിറ്റും മാസം പ്രീമിയം തുകയുടെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവറേജും ഇതിന്റെ പ്രത്യേകതയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഈ എൻ എഫ് ഐയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്രധാനമായിട്ടും നമ്മളിപ്പോ പരിശോധിച്ചാൽ, ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം വാർത്തകളിൽ നിറയുന്ന പ്രദേശമായിട്ട് നമ്മുടെ സൗത്ത് ഏഷ്യ മാറുകയാണ്. സി നോക്കൂ, സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ പൊതുവെ പരിഗണിക്കുന്നത് Afghanistan, Bangladesh, Bhutan, India, Maldives, Nepal, Pakistan, Sri Lanka ഇങ്ങനെയുള്ള രാജ്യങ്ങളെ മാത്രമാണ്. എന്നാൽ നമ്മുടെ യുണൈറ്റഡ് നേഷൻസിന്റെ ചില കണക്കുകളിൽ ഈ സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇറാനെയും മ്യാൻമാറിനെയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. മ്യാൻമാറിനെ പലപ്പോഴും സൗത്ത് ഈസ്റ്റ് രാജ്യമെന്ന നിലയിലും പറയാറുണ്ടെങ്കിലും എന്നാൽ ചിലപ്പോഴൊക്കെ യു എന്നിന്റെ ചില ഡേറ്റകളിൽ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് പലപ്പോഴും ഇറാനെയും മ്യാൻമാറിനെയും കൂടി ഈ ഒരു സൗത്ത് ഏഷ്യയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ you എന്നിന്റെ ആ ഒരു ഡേറ്റ വെച്ച് നമ്മൾ നോക്കിയാൽ സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് രാജ്യങ്ങൾ വരും. Afghanistan, Bangladesh, Bhutan, India, Iran, Maldives, Nepal, Pakistan, Sri Lanka, Myanmar. ആദ്യം നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. ഇപ്പോ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതാ രണ്ടാം വട്ടവും അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ കയറി പാകിസ്ഥാൻ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ, ഭീകര സംഘടനകൾ പാകിസ്ഥാന്റെ അകത്ത് നിരന്തരമായിട്ട് ഭീകരാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെയിം ടൈം തന്നെ ഈ ബലൂച്ച് പ്രവിശ്യയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ഈ ഇറാൻ എന്ന് പറയുന്നത് ഓൾറെഡി ഇറാനെ യു എസും ഇസ്രായേലും ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇറാൻ പാകിസ്ഥാൻ ബോർഡറിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെയാണ് യു എസും ഇസ്രായേലും ഇറാനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബോർഡറിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാക് ബോർഡറിൽ എപ്പോഴത്തെയും പോലെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിലവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഓൾറെഡി ചൈനയും ഇന്ത്യയും തമ്മിൽ കാര്യങ്ങളൊന്ന് സംസാരിച്ച് ഒരു ധാരണയിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൂടി ബംഗ്ലാദേശ് ഒരു വലിയ പ്രശ്നമായിട്ടിപ്പോ ഉയർന്നു വന്നിട്ടുണ്ട്. സോ ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അതിപ്പോ മിക്കവാറും ഇപ്പൊ അവിടെ ഒരു ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ ശ്രീലങ്കയിൽ വിജയിച്ചത് കൊണ്ട് അത് അവരും യു എസും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന കാര്യത്തിൽ ഇപ്പോഴൊരു ധാരണയില്ല. സോ അതൊരു നല്ല ടേംസിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ശ്രീലങ്കയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ യു എസ് ശ്രമിക്കും. ഒപ്പം ബംഗ്ലാദേശിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെയും പാകിസ്ഥാനിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ deep state പരിശ്രമിക്കുകയും ചെയ്യും. കാരണം ഇന്ത്യയുടെ ഗ്രോത്തിനെ തടയാൻ ഇത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഡീപ് സ്റ്റേറ്റിന് പല ടാർഗറ്റുകളുണ്ട്. ആ ടാർഗറ്റുകളിൽ ഒന്ന് ഇറാനാണ്. ഇറാനെ ഏത് വിധേനയും തകർക്കുക, അവിടെ ഭരണമാറ്റം കൊണ്ടുവരിക എന്നത് തീർച്ചയായിട്ടും അവരുടെ പ്രധാന ടാർഗറ്റുകളിൽ ഒന്നായിരിക്കും. രണ്ടെന്ന് പറയുന്നത് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ നടപ്പാകരുത് എന്ന് തന്നെയാണ് യു എസിന്റെയും ആഗ്രഹം. പ്രത്യേകിച്ച് ഡീപ് സ്റ്റേറ്റിന്റെ ആഗ്രഹം. ചൈനയും അതുപോലെ പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനെയും അഫ്ഗാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന താലിബാൻ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട്, താലിബാൻ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് deep state ശ്രമിക്കുന്നത്. അവിടെ ടാർഗറ്റ് ചെയ്യുന്നത് കൂടുതലും ചൈനീസ് പൗരന്മാരെയൊക്കെയാണ്. സോ അതിന്റെ റീസൺ ഇതിന്റെ പിന്നിൽ യു എസിന് അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന് പങ്കുണ്ടാകുമെന്ന് തന്നെയാണ്. ഇന്ത്യക്കും ആ ഒരു പ്രോജക്റ്റ് സക്സസ് ആവുന്നതിനോട് വലിയ താല്പര്യമില്ല. അതിനേക്കാൾ താല്പര്യമില്ലാത്തത് യു എസിനാണ്. ഇനി അടുത്തത് ഇന്ത്യ, വിശേഷിച്ച് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെ യു എസ് ടാർഗറ്റ് ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഗൗതം അദാനിയെ ആദ്യം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ഒരു ആയുധം കൊടുക്കാനായിട്ട് നടത്തിയ ശ്രമം. അദാനി ഗ്രൂപ്പിനെതിരായിട്ട്, അദാനി ഗ്രൂപ്പ് നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരുന്ന സമയത്ത് അതിന്റെ ഓഹരി വിപണി മൂല്യം തകർക്കാനായിട്ട് കൊണ്ടുവന്ന ഫേക്ക് ആയിട്ടുള്ള കുറെ അലിഗേഷൻസ്, വ്യാജമായിട്ടുള്ള റിസർച്ച് പ്രസിദ്ധീകരണങ്ങൾ, യു എസിന്റെ തന്നെ പ്രോക്സി കമ്പനികളെ യൂസ് ചെയ്തുകൊണ്ട്, യു എസിന്റെ തന്നെ അവരുടെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഏജൻസികളെ യൂസ് ചെയ്തുകൊണ്ട് നടത്തിയ ഒരു നീക്കമായിരുന്നു അത്. സോ അത് വിജയിക്കുകയും ചെയ്തു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അദാനിക്ക് വലിയ തിരിച്ചടി അത് ഉണ്ടാക്കി. മാത്രമല്ല അടുത്ത് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പൊ നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാജ്യസുരക്ഷയും കൂടെ ഒരു പ്രശ്നമായിട്ട് വരണം. അതായത് മോദിയുടെ ഭരണകാലത്ത് രാജ്യത്തിന് സുരക്ഷയില്ല എന്നുള്ളൊരു ഒരു ഇഷ്യൂസ് കൂടി ഡെവലപ്പ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ മോദിയെ വീഴ്ത്താൻ കഴിയൂ എന്നുള്ളത് യു എസിന് അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന് അറിയാം. കാരണം മോദിയുടെ ശക്തി എന്ന് പറയുന്നത് ദേശീയതയാണ്. അപ്പൊ ആ ദേശീയത ഉപയോഗിച്ചു കൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനുള്ള നീക്കങ്ങൾക്ക് വലിയൊരു സപ്പോർട്ട് ബംഗ്ലാദേശിൽ നിന്ന് കിട്ടും. ബംഗ്ലാദേശിലൂടെ ഇന്ത്യയിലെ മോദി സർക്കാരിനെ വീഴ്ത്തുക എന്നത് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഗൂഢ പദ്ധതിയാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പദ്ധതിയുമായിട്ട് തന്നെയാണ് മുഹമ്മദ് യൂനിസ് ബംഗ്ലാദേശിലേക്ക് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും ഇന്ത്യയെ അസ്വസ്ഥമാക്കുന്ന പ്രവർത്തികളാണ് യൂനിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കലാപം കഴിഞ്ഞ് ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് ഓടി വന്നതിന് ശേഷം അദാനിക്കുള്ള ഊർജ കരാറ് റദ്ദാക്കാൻ നോക്കിയതാണെങ്കിലും, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഷേഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടതാണെങ്കിലും ഇതിന്റെ എല്ലാം പുറകില് ഒരു യു എസ് സപ്പോർട്ട് കാണാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ നേരിട്ട് ആയുധങ്ങളുമായും സൈന്യവുമായിട്ടും ഒക്കെ വന്ന് രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു കോളനി വൽക്കരണത്തിന്റെ ഒരു പുതിയ പേരായിട്ട് നമുക്ക് ഈ ഡീപ് സ്റ്റേറ്റിനെ കാണാം. ഇവരിന്ന് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയിലും അല്ലെങ്കിൽ യൂറോപ്പിലുമുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾ, യു എസിലെയും മറ്റുമൊക്കെയുള്ള ബ്യൂറോക്രാറ്റുകൾ, ഒബാമയെ പോലെയുള്ള അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള മിലിറ്ററി ജനറൽമാരോ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ ഏജൻസികളിൽ പെടുന്ന ആൾക്കാരോ ഒക്കെ ഇവരുടെയൊക്കെ ഒരു വലിയ കൂട്ടായ്മയാണ്. ഇതൊരു വലിയ നെറ്റ്വർക്കാണ് ഈ deep state എന്ന് പറയുന്നത്. സായിപ്പന്മാരുടെ ഒരു വലിയ രഹസ്യമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് എന്ന് കാണാം. ഇതിൽ യു എസിനാണ് മെജോറിറ്റി പങ്കാളിത്തമെങ്കിലും ഇതിന്റെ ഒപ്പം ബ്രിട്ടനിലെ അടക്കമുള്ള സമ്പന്നരായിട്ടുള്ള പലരുമുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. പല വളരെയധികം റിച്ച് ആയിട്ടുള്ള ഫാമിലീസ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇവര് മറഞ്ഞിരുന്നു കൊണ്ട് ഇവരുടെ നയങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നടപ്പിലാക്കാൻ പരിശ്രമിക്കും. അത് അവിടെയുള്ള ഭരണകൂടങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഇവർക്ക് അധികാരം നിലനിർത്താൻ കഴിയുന്ന ഇവരോട് വിധേയത്വമുള്ള പാവ സർക്കാരുകളെ, പാവ നേതാക്കളെ, പാവ സർക്കാരുകളെ, ഫോർ എക്സാമ്പിൾ യുക്രൈൻ, യുക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി, ഇങ്ങനെയുള്ള ആൾക്കാരെ യൂസ് ചെയ്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇതാണ് ഇന്ന് കാണുന്നത്. സോ ഇന്ന് അത്തരത്തിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാൻ ഇന്ത്യക്കകത്ത് ഇവർ പല രീതിയിൽ പരിശ്രമിച്ചു. നോക്കൂ, india ഗവൺമെന്റ് ഒരു പുതിയ ആക്ട് കൊണ്ടുവരുമ്പോൾ, ഒരു പുതിയ ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ, ഒരു നിയമം നടപ്പിലാക്കാൻ പോകുമ്പോൾ ഒക്കെ ഇവർ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിച്ചെങ്കിലും കർഷക സമരത്തിൽ ഉൾപ്പെടെ ഇവരുടെ ഇൻവോൾവ്മെന്റ് നമ്മൾ മറക്കരുത്. കർഷകർ പാവപ്പെട്ട മനുഷ്യർ സാധാരണ രീതിയിൽ അവരുടെ ആശങ്കയിൽ തുടങ്ങിയ ഒരു സമരത്തെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഹൈജാക്ക് ചെയ്തുകൊണ്ട് വിദേശത്തുള്ള ഖാലിസ്ഥാനികളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് അവിടെ ഇവർ പല തരത്തിൽ india തകർക്കാൻ ശ്രമിച്ചു കർഷകരെ ഉപയോഗിച്ചുകൊണ്ട്. അത് വിജയിച്ചില്ല. മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം പിൻവലിച്ച സമയത്ത് അതിന്റെ പേരിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ നോക്കി, അത് വിജയിച്ചില്ല. അങ്ങനെ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെടുത്തി നടന്ന സാധാരണ പ്രതിഷേധങ്ങളെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു, അതും വിജയിച്ചില്ല. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഒരു ബ്രഹ്മാസ്ത്രം എന്ന് പറയാവുന്നത് തന്നെയാണ് ഈ ബംഗ്ലാദേശ്. കാരണം ഇന്ത്യയുമായിട്ട് വലിയ അതിർത്തി അതിനുണ്ട്. അപ്പൊ ആ അസ്ത്രം ഇവർ ഉപയോഗിക്കുകയാണ്. കൂട്ടത്തിൽ മ്യാൻമാറിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. മ്യാൻമാർ ഒരു വലിയ പ്രശ്നമാണ് ഇന്ത്യക്ക് ഉൾപ്പെടെ. അപ്പോൾ india മ്യാൻമാർ അതിർത്തികൾ, ഇപ്പോൾ india ബംഗ്ലാദേശ് അതിർത്തികൾ, ഇവിടെയൊക്കെ തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ ഇടപെടൽ പ്രകടമായി നമുക്ക് കാണാം. സോ ഇവർ ഒരു വശത്ത് കുക്കികൾക്ക് ആയുധം കൊടുത്ത് അവരെ സജ്ജമാക്കുന്നു, അവരെ ഇളക്കി വിടുന്നു, അവർക്ക് പണം കൊടുക്കുന്നു. അതേ സമയത്ത് ഇപ്പോ യൂനിസിനെ ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ ഇവർ ചെയ്യുന്ന എന്താണ്? വിഘടനവാദ ഗ്രൂപ്പുകളെയും തീവ്രവാദ ഗ്രൂപ്പുകളെയും വളർത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തിനു വേണ്ടി? അവരുടെ യഥാർത്ഥ ടാർഗറ്റ് ബംഗ്ലാദേശേ അല്ല, അവരുടെ ടാർഗറ്റ് ഇന്ത്യയാണ്. ഒപ്പം തീർച്ചയായിട്ടും അവർക്ക് ചൈനയും ഒരു ടാർഗറ്റ് ആകാം. ഇപ്പൊ മ്യാൻമാറിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ മ്യാൻമാറിൽ കയറി കളിക്കുന്നതിലൂടെ ഇന്ത്യയും ചൈനയും ടാർഗറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഒരു നേട്ടം ഡീപ് സ്റ്റേറ്റിന്റെ. ഇപ്പൊ ബംഗ്ലാദേശിലൂടെ india ടാർഗറ്റ് ചെയ്യുക, ഒരുപക്ഷെ പാകിസ്ഥാനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ബംഗ്ലാദേശിനെ കൊണ്ട് സാധിക്കും എന്ന് അവർ കണക്കൂട്ടുന്നുണ്ട്. കാരണം ഇന്ത്യയുമായിട്ട് ആ ഒരു രാജ്യം വലിയൊരു അതിർത്തി പങ്കിടുന്നു എന്നതാണ്.
സോ ഈ തരത്തിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ശാന്തമാകും. എന്നിട്ട് പതിയെ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ഷിഫ്റ്റ് നമുക്ക് ഇതിനകത്ത് കാണാം. ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇവർ പതിയെ ഇവരുടെ ഫോക്കസ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും സൗത്ത് ഏഷ്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുമായിട്ട് കൊണ്ടുവരികയാണ്. വിശേഷിച്ച് india, ബംഗ്ലാദേശ്, india, മ്യാൻമാർ, അതുപോലെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. അപ്പൊ ഇപ്പോ deep state ചെയ്യുന്നത് ചൈനയെയും റഷ്യയും എതിർക്കുന്നതിനൊപ്പം തന്നെ ഇന്ത്യയും കൂടി അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വിശേഷിച്ച് നരേന്ദ്രമോദിയെ ഏത് വിധേനയും താഴെ ഇറക്കുക. ഇന്ത്യയിലെ ഒരു നാഷണലിസ്റ്റ് മൂവ് ഉണ്ട്, അത് ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മൂവാണ്. അതിൽ നിന്ന് ആ ഒരു ഭരണത്തിൽ നിന്ന് ഇപ്പോ മൂന്നാമത്തെ ടേമിലാണ് modi ഇരിക്കുന്നത്. ഇനി ഒരു ടേം കൂടി modi വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ടാണ് യു എസ് കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു സൈഡിൽ ചൈന, അവിടെ ഇപ്പോൾ ഷി ജിൻപിങ് തുടർച്ചയായി അധികാരത്തിരിക്കുന്നു, അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ ഉള്ളൂ. രണ്ടാമതെന്ന് പറയുന്നത് റഷ്യയിൽ പുടിൻ മാത്രമേ ഉള്ളൂ. അപ്പൊ മൂന്നാമത് മറ്റൊരു വലിയ രാജ്യമാണ് india. നോക്കൂ, ഇതൊരു ചെറിയ രാജ്യമാണെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമില്ല, ഇതൊരു വലിയ രാജ്യമാണ്. മാത്രമല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യവും വലിയ രീതിയിൽ വളരാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു രാജ്യമാണ്. അവിടെ ഒരു സിംഗിൾ പാർട്ടി കണ്ടിന്യൂസ് ആയിട്ട് റൂള് ചെയ്യുന്ന സമയത്ത് അവിടെ അമേരിക്കൻ നയങ്ങൾ നടക്കില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ നടക്കാതെ വരുമോ എന്നുള്ള ആശങ്ക ഡീപ് സ്റ്റേറ്റിനുണ്ട്. സോ അതുകൊണ്ടാണ് india അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ modi അടുത്തൊരു ടേമിൽ വരരുത്, അഥവാ ബി ജെ പി നാലാമതൊരിക്കൽ കൂടി അധികാരത്തിൽ തുടർച്ചയായിട്ട് വരരുത്, മൂന്ന് ടേം കൊണ്ട് അവസാനിക്കണം. അപ്പൊ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന്റെ ഒടുക്കത്തെ കളിയാണ്, അല്ലെങ്കിൽ പതിനെട്ടാമത്തെ അടവും കഴിഞ്ഞ് അടുത്തൊരു പുതിയ അടവെന്ന നിലയിലാണ് ബംഗ്ലാദേശിനെ ഇളക്കി വിട്ടുകൊണ്ട് സൗത്ത് ഏഷ്യയെ ഒരു പ്രശ്ന മേഖലയാക്കി മാറ്റിയിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ എഫ് ഐയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിക്ഷേപങ്ങൾ ഈ ഫണ്ടിൽ നിങ്ങൾക്ക് നടത്താം. പിന്നെ മുപ്പത്തി ഒന്ന് വരെ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. അതായത് ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന കമന്റിലുമുള്ള ലിങ്ക് വഴി തീർച്ചയായും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.